നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. എന്താണ് പ്രാണപ്രതിഷ്ഠ എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഈ സമയത്തുണ്ട്. പ്രത്യേകിച്ച് ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച Ayodhya യിൽ ശ്രീരാമൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ പ്രാണപ്രതിഷ്ഠയെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ ഒരുപാട് ആൾക്കാർ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, പ്രതിഷ്ഠിക്കാനായി തയ്യാറാക്കിയിട്ടുള്ള വിഗ്രഹത്തിൽ ഏത് ദേവനെയാണോ അല്ലെങ്കിൽ ഏത് ദേവിയെയാണോ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്, ആ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ സാന്നിധ്യത്തിനെ അല്ലെങ്കിൽ ചൈതന്യത്തിനെ അല്ലെങ്കിൽ ശക്തിയെ ആവാഹിച്ച് ആ വിഗ്രഹത്തിൽ യോജിപ്പിക്കുന്ന ചടങ്ങിനെയാണ് പ്രാണപ്രതിഷ്ഠ എന്ന് ചുരുക്കി പറയാം. അത് കേരള സമ്പ്രദായവും വടക്കേന്ത്യൻ സമ്പ്രദായവും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ക്രിയകളിലും കർമ്മങ്ങളിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. കേരളത്തിലെ മിനിമം ആറ് ദിവസമെങ്കിലും വേണം ഒരു പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക്. പിന്നെ എട്ട് ദിവസം കൊണ്ടും പതിനൊന്ന് ദിവസം കൊണ്ടൊക്കെ തീരുന്നതുണ്ട്. പ്രതിഷ്ഠിക്കാനായി തയ്യാറാക്കിയിട്ടുള്ള ആ വിഗ്രഹത്തിന് വേണ്ട ശുദ്ധീകർമ്മങ്ങളൊക്കെ ചെയ്ത് പല പ്രായശ്ചിത്ത കർമ്മങ്ങളും ചെയ്ത് ആ വിഗ്രഹത്തിലേക്ക് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യത്തിൽ നിന്നും, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര സാന്നിധ്യത്തിൽ നിന്നും അല്പം ഒരു സാന്നിധ്യത്തിനെ ആവാഹിച്ച് ഏത് ഭാവത്തിലുള്ള ഏത് ദേവനെയാണോ പ്രതിഷ്ഠിക്കുന്നത് ആ ദേവൻ്റെ ആ ഭാവത്തിലേക്ക് ആ സാന്നിധ്യത്തിനെ മാറ്റി ആ വിഗ്രഹത്തിൽ യോജിപ്പിച്ച് ആ വിഗ്രഹം ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിന് പ്രാപ്തമാക്കുക, അല്ലെങ്കിൽ ആ ദേവൻ്റെ അനുഗ്രഹ കല പൂർണ്ണമാക്കുക എന്നതാണ് പ്രാണപ്രതിഷ്ഠയുടെ ഉദ്ദേശം. ഏത് പ്രതിഷ്ഠയാണെങ്കിലും ആ പ്രതിഷ്ഠാ സമയത്ത് ആ ആചാര്യൻ ചൊല്ലുന്ന അല്ലെങ്കിൽ സങ്കല്പിക്കുന്ന സങ്കല്പം, ആ ചൊല്ലുന്ന മന്ത്രം വളരെ വിശേഷപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകാനുഗ്രഹത്വർത്ഥം സ്ഥിരീഭവസുഖായന സന്നിധ്യം ച തഥാദേവ പ്രത്യഹം പരിവർദ്ധയ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അതിൽ പറയുകയാണ് ആചാര്യൻ ദേവനോട് അഭ്യർത്ഥിക്കുകയാണ്, അല്ലയോ ഭഗവാൻ അല്ലെങ്കിൽ അല്ലയോ ഭഗവതി, ലോകത്തിനെ മുഴുവൻ അനുഗ്രഹിക്കാനായിക്കൊണ്ട് അങ്ങ് ഇവിടെ സ്ഥിരമായിട്ട് വസിച്ചാലും, ഈ വിഗ്രഹത്തിൽ അങ്ങ് സ്ഥിരമായിട്ട് കുടികൊണ്ടാലും ആ സാന്നിധ്യം കൊണ്ട് എല്ലാവിധത്തിലുള്ള ക്ഷേമങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരാൾക്ക് മാത്രമല്ല, സഭൂപാലം തഥാ രാഷ്ട്രം സർവോപദ്രവവർജിതം ക്ഷേമേന വൃദ്ധിമതുലാം, ഒരു വലിയ ശ്ലോകമാണ്. ഈ ഒരു പ്രതിഷ്ഠ കൊണ്ട്, ഈ ഒരു സാന്നിധ്യം കൊണ്ട് ഭൂപാലനെ, ഭൂപാലൻ എന്ന് പറഞ്ഞാൽ രാജാവ് എന്നർത്ഥം പഴയ കാലത്ത്, ഇന്നത്തെ കാലത്ത് ഭരണാധികാരികൾ, അത് ഇന്ത്യയുടെ ഭരണാധികാരി ആയിക്കോട്ടെ, സംസ്ഥാന മുഖ്യമന്ത്രിമാരായിക്കോട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായിക്കോട്ടെ, നമ്മളുടെ ഭരണകർത്താക്കൾക്ക് എല്ലാവിധത്തിലുള്ള സൗഖ്യങ്ങളും ഉണ്ടാകട്ടെ, രാഷ്ട്രത്തിന് എല്ലാവിധത്തിലുള്ള സൗഖ്യങ്ങളും ഉണ്ടാകട്ടെ, പ്രജകൾ തമ്മിൽ വിരോധങ്ങളില്ലാതെ ഐക്യമായിട്ടിരിക്കട്ടെ, വൃദ്ധി ഉണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ, പുഷ്ടി ഉണ്ടാകട്ടെ, എല്ലാവിധത്തിലുള്ള ശ്രേയസ്സുകളും ഈ പ്രതിഷ്ഠ കൊണ്ട്, ഈ പ്രതിഷ്ഠയുടെ ഈ വിഗ്രഹത്തിൽ സാന്നിധ്യം വരുന്ന കൊണ്ട്, ആ ദേവൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകട്ടെ എന്ന വളരെ മഹത്തായൊരു പ്രാർത്ഥനയാണ് പ്രതിഷ്ഠാ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്രതിഷ്ഠ എന്നത് ഒരു ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, ഒരു ലോകത്തിന് മുഴുവൻ അനുഗ്രഹിക്കാനായിക്കൊണ്ടാണെന്നാണ് ഏറ്റവും ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മാത്രമല്ല, പ്രതിഷ്ഠിക്കുമ്പോൾ ഒന്നോ രണ്ടോ കൊല്ലത്തേക്കോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ കൊല്ലത്തേക്ക് സാന്നിധ്യം ഉണ്ടാവണമെന്നല്ല സങ്കല്പിക്കുന്നത്. ആ കൽപ്പാന്തം, ഈ കൽപ്പം, ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം, സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം ഈ ചൈതന്യം ഇവിടെ ഉണ്ടാകട്ടെ എന്നാണ് സങ്കല്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വിഗ്രഹം നശിച്ചു പോയാലും ക്ഷേത്രം തന്നെ തകർന്നു പോയാലും ആ ഒരു സ്ഥലത്ത് ആ ഒരു ദേവൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പല ക്ഷേത്രങ്ങളും തകർന്നടിഞ്ഞു പോയിട്ടും വീണ്ടും അവിടെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കാനുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ പ്രതിഷ്ഠാ സമയത്ത് ആചാര്യൻ ചൊല്ലുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയും കൂടിയുണ്ട്, സങ്കല്പം കൂടിയുണ്ട്. സർവത്ര ഗോസി ഭഗവൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അല്ലയോ ഭഗവാൻ, അങ്ങ് സർവ്വവ്യാപിയാണ്, ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ്. അത് ഞങ്ങൾക്കറിയാനായിട്ടല്ല, അങ്ങ് ലോകം മുഴുവൻ വ്യാപിച്ച് നിൽക്കുന്ന സാന്നിധ്യമാണ്. പക്ഷേ അത്ര വിശാലമായ ഒരു സങ്കല്പത്തിൽ അങ്ങയെ ഉൾക്കൊള്ളാൻ ഞങ്ങളെപ്പോലുള്ള ചെറിയ ബുദ്ധിയുള്ള ആൾക്കാർക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിൽ ഞങ്ങളുടെ സങ്കല്പത്തിനനുസരിച്ച്, ഞങ്ങളുടെ ഒരു വലിപ്പത്തിനനുസരിച്ച് ഞങ്ങൾ അങ്ങയെ സാന്നിധ്യത്തിനെ ചുരുക്കി ഈ വിഗ്രഹത്തിലേക്ക് യോജിപ്പിക്കുന്നു. എങ്ങ അതിനൊരു ഉദാഹരണവും പറയുന്നുണ്ട് അതിൽ തന്നെ. എങ്ങനെയാണോ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വായുവിനെ ഒരു വിശറി കൊണ്ട് നമ്മളുടെ അടുത്തേക്ക് എത്തിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ചൂടായിട്ടിരിക്കുമ്പോൾ നമ്മൾ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വായുവിനെ ഒരു ഫാന് കൊണ്ട് എങ്ങനെയാണോ നമ്മളുടെ അടുത്ത് എത്തിക്കുന്നത്, അതുപോലെ ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യത്തിനെ ഞങ്ങളുടെ ആവശ്യത്തിനായിട്ട് അങ്ങ് ആ സാന്നിധ്യത്തിൽ നിന്നൊരു അംശത്തിനെ ഈ വിഗ്രഹത്തിലേക്ക് യോജിപ്പിക്കുന്നു. ഇതാണ് ആ പ്രതിഷ്ഠയുടെ ഏറ്റവും വലിയ സങ്കല്പം. അപ്പോൾ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യത്തിൽ നിന്നും അല്പം ഒരു സാന്നിധ്യത്തിനെ ആവാഹിച്ച് അതിനെ ഏത് ദേവൻ്റെ ആണോ പ്രതിഷ്ഠിക്കുന്നത് ആ ദേവൻ്റെ സാന്നിധ്യമാക്കി മാറ്റി ആ ഭാവത്തിലേക്ക് മാറ്റി ഈ വിഗ്രഹത്തിലേക്ക് ആ പ്രാണനെ, ജീവനെ കൊടുത്ത് ആ വിഗ്രഹത്തിനെ പ്രാണൻ ഉണ്ടാക്കുക അല്ലെങ്കിൽ ജീവൻ ഉണ്ടാക്കുക എന്നതാണ് പ്രതിഷ്ഠയുടെ ഏറ്റവും ലളിതമായ ഉദ്ദേശം, തത്വം. വളരെ ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് ഈ ഇത് ഒന്നുകൂടി മനസ്സിലാക്കാം.
പ്രതിഷ്ഠാസങ്കല്പത്തിൻ്റെ ഉദാഹരണം മനസ്സിലാക്കായിട്ട് ആക്കാനായിട്ടാണ് ഈ ഗ്ലാസും വെള്ളമൊക്കെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിലൊരു പ്ലാസ്റ്റിക് കുപ്പിയിലത്തെ വെള്ളത്തിൻ്റെ ഉദാഹരണവും പറയും, അതാരും തെറ്റിദ്ധരിക്കേണ്ട. നമുക്ക് ലളിതമായൊരു ഉദാഹരണം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ലോകം മുഴുവൻ വെള്ളമാണ്, വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗം വെള്ളമാണ്. ഭൂമി വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ജീവൻ്റെ അടിസ്ഥാനം വെള്ളമാണ്. വെള്ളത്തിലാണ് നമ്മളുണ്ടായത്. ജീവൻ ആദ്യം ഉണ്ടായത് വെള്ളത്തിലാണ്. ഈ വെള്ളം കടലിലാണെങ്കിൽ നമ്മൾ കടൽ വെള്ളം എന്ന് പറയും, പുഴയിലാണെങ്കിൽ പുഴവെള്ളം എന്ന് പറയും, കിണറിലാണെങ്കിൽ കിണറിലെ വെള്ളം എന്ന് പറയും, ഈ കിണ്ടിയിലാണെങ്കിൽ കിണ്ടിയിലത്തെ വെള്ളം എന്ന് പറയും, ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസ്സിലെ വെള്ളം എന്ന് പറയും. അപ്പോൾ എന്തിലാണോ വെള്ളം ഇരിക്കുന്നത് അതിനനുസരിച്ച് ആ വെള്ളത്തിനെ നമ്മൾ പേര് മാറ്റി പറയും. പക്ഷെ അടിസ്ഥാനപരമായിട്ട് എല്ലാം വെള്ളം തന്നെയാണ് പറയുക. അതിൽ എല്ലാറ്റിലും എല്ലാറ്റിലും ചേർക്കുന്ന വാക്ക് വെള്ളം തന്നെയാണ്. കിണറിലെ വെള്ളം, പുഴയിലെ വെള്ളം, കടലിലെ വെള്ളം, ഗ്ലാസ്സിലെ വെള്ളം, കിണ്ടിയിലെ വെള്ളം, കുപ്പിയിലെ വെള്ളം. ഈ വെള്ളം ലോകത്തിൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ തന്നെയാണ്. നമുക്ക് ലോകത്തിൽ എവിടെ പോയാലും ഇന്ന് ഇതുപോലത്തെ കുപ്പിയിൽ നമുക്ക് വെള്ളം വാങ്ങാൻ കിട്ടും. എല്ലാ സ്ഥലത്തും വെള്ളം ഒരുപോലെ തന്നെയാണ്. ഈ വെള്ളം നമ്മുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഈ ലോകത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മുഴുവൻ വെള്ളവും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിൽ എടുക്കുമ്പോൾ നമ്മളത് ഗ്ലാസ്സിലെ വെള്ളം എന്ന് പറയുന്നു. ഈ വെള്ളം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഈ പ്രപഞ്ച ലോകം മുഴുവൻ, ഭൂമി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തിൽ നിന്നും അല്പം ഒരു വെള്ളത്തിനെ, അല്പം ഒരു ഗ്ലാസ്സിൽ കൊള്ളുന്ന വെള്ളത്തിനെ നമ്മുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ എടുത്തു. എന്നിട്ട് നമ്മളത് ഉപയോഗിച്ചു. അപ്പൊ നമ്മുടെ ദാഹം മാറി. അതുപോലെ തന്നെയാണ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഈശ്വര ശക്തിയിൽ നിന്നും അല്പം ഒരു സാന്നിധ്യത്തിനെ നമ്മുടെ ആവശ്യത്തിനായിട്ട് കുറച്ച് അതിലത്തെ ചൈതന്യത്തിനെ എടുക്കുക. അതാണ് പ്രതിഷ്ഠയുടെ കാതലായിട്ടുള്ള ഒരു വശം എന്ന് പറയുന്നത്. എപ്രകാരമാണോ ഭൂമി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തിൽ നിന്നും നമ്മുടെ ആവശ്യത്തിന് കുറച്ച് വെള്ളം നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് ബാക്കി വെള്ളത്തിനൊന്നും സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തിൽ നിന്നും അല്പം ഒരു വെള്ളത്തിനെ നമ്മുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ എടുക്കും. മാത്രമല്ല, ഈ വെള്ളം നമ്മൾ ഇതുപോലെ ഉപയോഗിക്കാൻ എല്ലാവർക്കും താല്പര്യമില്ല. പച്ചവെള്ളം മാത്രമല്ല, നമുക്ക് എപ്പോഴും പച്ചവെള്ളം കുടിക്കാൻ നമുക്ക് താല്പര്യമില്ല. ഇത് തിളപ്പിച്ചിട്ട് തിളപ്പിച്ചാൽ നമ്മൾ തിളപ്പിച്ച വെള്ളം എന്ന് പറയും, തിളപ്പിച്ചാറിയ വെള്ളം എന്ന് പറയും, ചുക്കിട്ട് കഴിഞ്ഞാൽ ചുക്ക് വെള്ളം എന്ന് പറയും, ജീരകട്ടാൽ ജീരക വെള്ളം എന്ന് പറയും. ഇത് നമ്മൾ പാലൊഴിച്ചാൽ പാലും വെള്ളം എന്ന് പറയും. ഈ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മളതിൽ ചായപ്പൊടി ഇട്ടാൽ കട്ടൻ ചായ എന്ന് പറയും, പാലൊഴിച്ചാൽ ചായ എന്ന് പറയും. കാപ്പിപ്പൊടി ഇട്ടാൽ കട്ടൻ കാപ്പി എന്ന് പറയും, പാലൊഴിച്ചാൽ കാപ്പി എന്ന് പറയും. ഇനി നമ്മളിതിൽ ഓറഞ്ചിൻ്റെ ഫ്ലേവർ ഒഴിച്ചാൽ ഓറഞ്ച് സ്ക്വാഷ് എന്ന് പറയും, ആപ്പിളിൻ്റെ ഫ്ലേവർ ഒഴിച്ചാൽ ആപ്പിൾ സ്ക്വാഷ് എന്ന് പറയും. അതുപോലെ തന്നെ ബൂസ്റ്റ് ആണെങ്കിൽ ബൂസ്റ്റ് എന്ന് പറയും, മദ്യമാണ് ഒഴിച്ചതെന്നുണ്ടെങ്കിൽ മദ്യം എന്ന് പറയും, വിഷമാണ് ഒഴിച്ചതെന്നുണ്ടെങ്കിൽ വിഷം എന്ന് പറയും. അപ്പൊ എന്താണോ വെള്ളത്തിൽ ചേർക്കുന്നത് ആ ചേർക്കുന്ന സാധനത്തിന്റെ പേരിലാണ് പിന്നീട് വെള്ളം അറിയപ്പെടുക, അല്ലെങ്കിൽ ടേസ്റ്റ് മാറും. അതായത് നമുക്ക് എപ്പോഴും പച്ചവെള്ളം മാത്രം കുടിക്കാൻ ഇഷ്ടമില്ല, അതിലെന്തെങ്കിലും അതിന്റെ രുചിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് അതിൻ്റെ നിറത്തിലും അതിൻ്റെ മണത്തിലും അതിൻ്റെ സ്വാദിലും ഒക്കെ മാറ്റം വരുത്തിയിട്ടുള്ള വെള്ളം കുടിക്കാനാണ് ഭൂരിഭാഗം ആൾക്കാർക്കും താല്പര്യം. അപ്പൊ എന്താണോ വെള്ളത്തിൽ ചേർക്കുന്നത് അതിനനുസരിച്ച് വെള്ളത്തിന്റെ സ്വഭാവം മാറുന്നു. ഇതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര സാന്നിധ്യത്തിൽ നിന്നും അല്പമൊരു സാന്നിധ്യത്തിനെ നമ്മൾ എടുക്കണു. എന്നിട്ട് ആ സാന്നിധ്യത്തിന് ഇതുപോലെ ഒരു നിറം കൊടുക്കുക, അല്ലെങ്കിൽ ഏത് എന്ത് സങ്കല്പത്തിലാണോ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്, ശ്രീരാമനായിട്ടാണോ പ്രതിഷ്ഠിക്കണമെങ്കിൽ ആ സങ്കല്പത്തിനെ ശ്രീരാമ സാന്നിധ്യത്തിനെ സങ്കല്പിച്ച് ശ്രീരാമ സാന്നിധ്യമാക്കി മാറ്റിയിട്ട് വിഗ്രഹത്തിൽ യോജിപ്പിക്കുക. ശ്രീകൃഷ്ണനായിട്ടാണ് പ്രതിഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ആ സാന്നിധ്യത്തിനെ sreekrishna സാന്നിധ്യമാക്കി മാറ്റിയിട്ട് ആ ശ്രീകൃഷ്ണനെ വിഗ്രഹ ഈ ഇതിൽ പ്രതിഷ്ഠിക്കുക. അതുപോലെ തന്നെ ശിവനായിട്ടാണ് നമ്മൾ പ്രതിഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ശിവ സാന്നിധ്യത്തിനെ ഈ ചൈതന്യത്തിനെ ആവാഹിച്ച്, പ്രപഞ്ചത്തിലുള്ള ചൈതന്യത്തിനെ ആവാഹിച്ചിട്ട് അത് ശിവ സാന്നിധ്യമാക്കിയിട്ട് മാറ്റിയിട്ട് ആ ശിവ സാന്നിധ്യത്തിനെ ആ വിഗ്രഹത്തിൽ യോജിപ്പിച്ച് ശിവന്റെ വിഗ്രഹത്തിൽ യോജിപ്പിച്ച് പ്രതിഷ്ഠിക്കും. അപ്പോൾ എങ്ങനെയാണോ വെള്ളത്തിനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കുന്നത്, നമുക്കിഷ്ടമുള്ള രുചിയിലും മണത്തിലും നിറത്തിലും എന്താണോ നമ്മളുടെ ടേസ്റ്റ് അതിനനുസരിച്ച് വെള്ളത്തിനെ മാറ്റിയെടുക്കുന്നത്, അതുപോലെ തന്നെ ആ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തിൽ നിന്നും അല്പം ചൈതന്യത്തിനെ നമ്മൾ ആവാഹിച്ച് നമുക്കിഷ്ടമുള്ള ഭാവത്തിൽ ഇഷ്ടമുള്ള രൂപത്തിൽ ആ വിഗ്രഹത്തിൽ യോജിപ്പിക്കുന്നു. അത് പല ഭാവത്തിലായിരിക്കാം. ചിലപ്പോൾ ഇതുപോലെ വേണുഗോപാലകൃഷ്ണനായിട്ടായിരിക്കാം. കൃഷ്ണനെ കൃഷ്ണനെ പല ഭാവത്തിൽ പ്രതിഷ്ഠിക്കാം. ഉണ്ണിക്കണ്ണനായിട്ട് പ്രതിഷ്ഠിക്കാം, മഹാവിഷ്ണുവായിട്ട് പ്രതിഷ്ഠിക്കാം, കാളിയമർദ്ദന രൂപത്തിൽ പ്രതിഷ്ഠിക്കാം, വെണ്ണക്കണ്ണനായിട്ട് പ്രതിഷ്ഠിക്കാം, രുക്മിണിയെ വിവാഹം കഴിച്ചു നിൽക്കുന്ന ഭാവത്തിൽ പ്രതിഷ്ഠിക്കാം, ശ്രീരാമനെ ചെറിയ കുട്ടിയായിട്ട് പ്രതിഷ്ഠിക്കാം, സീതാ സ്വയംവര ഭാവത്തിലുള്ള ശ്രീരാമനെ പ്രതിഷ്ഠിക്കാം, രാവണനെ കൊന്ന സമയത്തുള്ള ശ്രീരാമനെ പ്രതിഷ്ഠിക്കാം, ജടായുവിന് മോക്ഷം നൽകിയ സമയത്ത് ശ്രീരാമനെ പ്രതിഷ്ഠിക്കാം, ഗണപതി അതുപോലെ തന്നെ പല ഭാവത്തിൽ പ്രതിഷ്ഠിക്കാം. അപ്പൊ ഏത് ഭാവത്തിലാണോ നമുക്ക് താല്പര്യം, ഏത് ഭാവത്തിലാണോ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, ആ ഭാവത്തിലേക്ക് ആ ദേവനെ, ആ സാന്നിധ്യത്തിനെ മാറ്റി പ്രതിഷ്ഠിക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള താന്ത്രിക ക്രിയകൾ, അതിനു വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള സങ്കല്പങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള വിധികൾ ഒക്കെ കൃത്യമായി അനുഷ്ഠിച്ച് ഈ പ്രപഞ്ചത്തിൽ നിന്നും പ്രപഞ്ചത്തിലുള്ള ഈശ്വര സാന്നിധ്യത്തിനെ ഒരു വിഗ്രഹത്തിലേക്ക് യോജിപ്പിച്ച് ആ വിഗ്രഹത്തിനെ ഭക്തനെ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന ഭാവത്തിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രാണപ്രതിഷ്ഠയുടെ ഏറ്റവും ലളിതമായിട്ടുള്ള തത്വം എന്ന് നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും. പിന്നെ വിശദമായ ക്രിയകൾ വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്നതല്ല, വളരെ കൂടുതലായിട്ട് വിശദീകരണങ്ങൾ വേണ്ടി വന്ന ക്രിയകളാണെങ്കിലും പ്രാണപ്രതിഷ്ഠയുടെ ഒരു ഏകദേശ ധാരണ എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.